മലയാളം സീസൺ സെവനിൽ മൂന്നാഴ്ചത്തേക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ച നൂറ. മത്സരാർത്ഥികൾ ആഴ്ചതോറും വെല്ലുവിളികൾ നിറഞ്ഞ ജോലികൾ നേരിടുന്നതിനാൽ Bigg Boss Malayalam season seven കാഴ്ചക്കാരെ ആവേശഭരിതരാക്കുന്നു. നൂറയുടെ ശ്രദ്ധേയമായ വിജയമാണ് ഷോയിലെ ഏറ്റവും പുതിയ ഹൈലൈറ്റ്. ഇത് വീടിനുള്ളിൽ അവർക്ക് സവിശേഷവും ശക്തവുമായ ഒരു മുൻതൂക്കം നേടിക്കൊടുത്തു. തുടർച്ചയായി മൂന്ന് ആഴ്ച നോമിനേഷനുകളിൽ നിന്നുള്ള പ്രതിരോധം, അധിക പ്രത്യേക ആനുകൂല്യങ്ങൾ എന്നിവയും. അടുത്തിടെ നടന്ന എപ്പിസോഡുകളിൽ തീവ്രമായ കിരീടയുദ്ധം ടാസ്ക് ഉണ്ടായിരുന്നു. മത്സരാർത്ഥികളെ ടീമുകളായി വിഭജിച്ച് അവരുടെ തൊപ്പികൾ സംരക്ഷിക്കേണ്ടിവന്നു, അതേസമയം തന്നെ ശക്തമായി മത്സരിക്കുകയും ചെയ്തു. നിരവധി പരിക്കുകളും ചൂടേറിയ ഏറ്റുമുട്ടലുകളും ഉണ്ടായതോടെ ഈ ടാസ്ക് പ്രത്യേകിച്ച് ശാരീരികമായി മാറി. ബിഗ് ബോസ് വീടിനുള്ളിലെ ഉയർന്ന മത്സരക്ഷമതയും മത്സര മനോഭാവവും ഇത് അടിവരയിടുന്നു. ആവേശകരമായ മത്സരത്തിന് ശേഷം നൂറയുടെ ടീമും ഒനാൽ സാബുവിന്റെ ടീമും ഫൈനലിസ്റ്റുകളായി ഉയർന്നുവന്നു. അവസാന റൗണ്ടിൽ നൂറയും ഒനീലും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമുണ്ടായിരുന്നു. രണ്ട് മത്സരാർത്ഥികളും അവരുടെ പരമാവധി നൽകി. എന്നിരുന്നാലും നൂറയാണ് വിജയം നേടിയത്. കിരീടം മാത്രമല്ല, മൂന്ന് ആനുകൂല്യങ്ങൾ കൂടെ നൂറയ്ക്ക് ലഭിച്ചു. വിജയത്തിന്റെ ഫലമായി നൂറയ്ക്ക് മൂന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചു. അടുത്ത മൂന്ന് ആഴ്ചത്തേക്ക് നോമിനേഷനുകളിൽ നിന്നുള്ള പ്രതിരോധശേഷി, ഒരു മത്സരാർത്ഥിയെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം, ഒരു കുടുംബാംഗത്തിന് ഒരു ആഴ്ചത്തേക്ക് വീട് സന്ദർശിക്കാനുള്ള അവസരം എന്നിവയാണ് നൂറയ്ക്ക് കിട്ടിയത്. അതിശയകരവും എന്നാൽ തന്ത്രപരവുമായ ഒരു നീക്കത്തിൽ നൂറ ആദ്യത്തെ രണ്ട് ആനുകൂല്യങ്ങൾ സ്വയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അതുവഴി അവളുടെ സുരക്ഷ ഉറപ്പാക്കുകയും കുടിയൊഴിപ്പിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കാനുള്ള ശക്തി നേടുകയും ചെയ്തു. കുടുംബ സന്ദർശനത്തിനുള്ള ആനുകൂല്യം അവൾ തന്റെ സഹതാരമായ ബിന്നിക്ക് ഉദാരമായി കൈമാറി. ഈ തീരുമാനം മറ്റൊരു ടീം അംഗമായ അഭിലാഷിന് ഒരു പ്രതിഫലവും നൽകാതെയാക്കി. പക്ഷേ അഭിലാഷ് സന്തോഷത്തോടെ ഫലം സ്വീകരിച്ചു. അദ്ദേഹം നൂറയെ അഭിനന്ദിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തു. പ്രത്യേക സമ്മാനം നഷ്ടപ്പെട്ടിട്ടും മികച്ച കാര്യക്ഷമത അദ്ദേഹം കാണിച്ചു.